നമസ്കാരം. കേരളത്തിന്റെ ration സംവിധാനത്തെ അതിരൂക്ഷമായി ബാധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. കേന്ദ്രീയ ration mastering നിർബന്ധം, ഭക്ഷ്യധാന്യ വിതരണം ചുരുങ്ങൽ, അതിനൊപ്പം മഹാരാഷ്ട്ര മാതൃകയിൽ DBT പദ്ധതി, ഇതെല്ലാം കേരളത്തിന് എത്രത്തോളം പ്രതിസന്ധി ഉണ്ടാക്കും തുടങ്ങിയ വിവരങ്ങളാണ് വീഡിയോയിൽ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയ ration mastering നടപടികൾ കേരളത്തിൽ 95% പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഏതാനും ഗുണഭോക്താക്കൾ ekyc പൂർത്തിയാക്കിയിട്ടില്ല. പുതിയ സാമ്പത്തിക വർഷം മുതൽ ekyc പൂർത്തിയാക്കാത്തവർക്ക് ration വിഹിതം ലഭിക്കാതാകുമെന്നാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും പുതുച്ചേരിയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ DBT, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് തലവേദനയാകുന്നു. ഭക്ഷ്യധാന്യത്തിന് പകരം ഗുണഭോക്താക്കളുടെ bank അക്കൗണ്ടുകളിലേക്ക് പണമെത്തും. ഇതിലൂടെ സംസ്ഥാനത്തെ ration കടകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ആശങ്കയാണ് ഉയരുന്നത്. കേരളത്തിൽ നിലവിൽ മുൻഗണനാ വിഭാഗങ്ങൾക്കും മുൻഗണനേതര വിഭാഗങ്ങൾക്കും ration വിതരണം നിലനിൽക്കുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയം കേരളത്തിന്റെ സബ്സിഡി അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യ വിതരണത്തെ താളം തെറ്റിക്കും. മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി ration വിതരണം ചുരുങ്ങുമെന്നതും വലിയ ആശങ്കയുണർത്തുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ mastering രാജ്യത്തുടനീളം നിർബന്ധമാക്കിയതാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോഴും പിന്നിലാണ്. അതിനാൽ മാർച്ച് 31 വരെ സമയപരിധി നീട്ടുമെന്നാണ് പ്രതീക്ഷ. ration mastering പൂർത്തിയാക്കാത്തവർ മാർച്ച് 31-നകം നിർബന്ധമായും ekyc പൂർത്തിയാക്കുക. പുതിയ വിവരങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയം സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.